മുണ്ടക്കയം 31-ാം മൈൽ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നടന്നു. 31-ാം മൈൽ റൈമണ്ട് വില്ലയിൽ വെച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ഇ കെ കാസിം അധ്യക്ഷത വഹിച്ചു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സ്നേഹദീപം റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മനോഹരമായ ഒരാശയം ഉയർത്തിപ്പിടിക്കുന്ന മനോഹരമായൊരു സമ്മേളനം എന്നതിനെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം ഈ കാലഘട്ടത്തിൽ റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രാധാന്യവും പ്രസക്തിയും അനുദിനം വർദ്ധിച്ചു വരികയാണ്. മുൻകാലഘട്ടത്തിലെ നമ്മുടെ സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയും ഒരു ഗ്രാമത്തിലെ ജനങ്ങളെല്ലാവരും അന്യോന്യം സഹായിച്ചും സഹകരിച്ചും ഏറ്റവും ഊഷ്മളമായ സാമൂഹിക ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഏതാണ്ട് 40-50 വർഷം മുമ്പ് വരെ. എന്നാൽ ഈ സമീപ കാലഘട്ടത്തിലാണ് അതിന് വലിയ മാറ്റം വന്നത്. നമുക്കറിയാം, മുമ്പ് ഓരോ വീടുകളും അന്യോന്യം എല്ലാ കാര്യത്തിലും സഹകരിക്കുമായിരുന്നു. കൃഷിയൊക്കെ മാറ്റാൾ കൃഷിയായിരുന്നു. ഇതുപോലെയുള്ള വലിയ വാർക്ക ബംഗ്ലാവുകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് പുര കെട്ടി മേയാനും കല്യാണം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വീടുകളിൽ പാചകം ചെയ്യുന്നതിനും മരണം വന്നാൽ അതുപോലെ തന്നെ എല്ലാ വീട്ടുകാരും ചേർന്ന് മരണാനന്തര ചടങ്ങുകൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതൊക്കെ അടക്കം പരസ്പരം ഒരു കൂട്ടായ്മയുടെ, സാമൂഹിക ബന്ധത്തിന്റെ, ഇഴയടുപ്പത്തിന്റെ തീവ്രതയുടെ എല്ലാ തീക്ഷ്ണമായ സവിശേഷതകളും പുലർത്തപ്പെട്ടിരുന്ന ഗ്രാമങ്ങളായിരുന്നു കേരളത്തിന്റെ മുഖമുദ്ര സവിശേഷത.
സമ്മേളനത്തിൽ കെഎംഎ നാസർ സ്വാഗതം ആശംസിച്ചു.
കാലേക്കൂട്ടി എത്തി ആ കാര്യങ്ങൾ ഭംഗിയായി അതിൽ സജീവമായി സാന്നിധ്യം നൽകി, പങ്കാളിത്തം നൽകി, നമുക്ക് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും സന്നാഹങ്ങളും ഒരുക്കി തന്ന് നമ്മളെ നയിക്കുന്ന തലത്തിൽ പ്രവൃത്തിയെടുക്കുന്ന നമ്മുടെ പ്രിയങ്കരനും ബഹുമാന്യനുമായ നമ്മുടെ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഞാൻ സവിനയം സാദരം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, പഞ്ചായത്ത് അംഗം സൂസമ്മ മാത്യു, അഡ്വക്കേറ്റ് സോണി തോമസ്, നൈനാൻ വി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇ കെ കാസിമിനെ പ്രസിഡന്റായും കെഎംഎ നാസറിനെ സെക്രട്ടറിയായും മാത്യു വളയത്തിലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഇതോടൊപ്പം 13 അംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. നൈനാൻ വി മാത്യുവിനെ രക്ഷാധികാരിയായി ചുമതലപ്പെടുത്തി.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അണിയിച്ച് ഈ സദസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുകയാണ്. മറക്കാൻ പറ്റത്തില്ലാത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരൻ.
സമ്മേളനത്തിൽ മുണ്ടക്കയം പോലീസ് എസ്എച്ച്ഒ രാകേഷ് കുമാർ സാമൂഹിക സുരക്ഷ പൗരന്റെ കടമ എന്ന വിഷയത്തിലും പൊൻകുന്നം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു ലഹരി സാമൂഹ്യ വിരുദ്ധത എന്ന വിഷയത്തിലും ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mundakayam.